എന്താണ് ബോസ്കോ ഇപ്പോൾ വീഡിയോയും വാർത്തകളൊന്നും കാണുന്നില്ലല്ലോ എന്ന് പലരും ചോദിക്കുന്നത്.
ഇത്രയും കാലം എവിടെയായിരുന്നു?
കുറച്ച് ദിവസം ഞാനൊന്ന് മാറി നിൽക്കണ്ടേ. എവിടെയായിരുന്നു?
പുറത്തായിരുന്നോ?
അകത്തായിരുന്നു.
അമ്പത്തിനാല് ദിവസം സർക്കാരിന്റെ അതിഥിയായി.
സെൻട്രൽ ജയിലിൽ
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അപ്പൊ തുടങ്ങാല്ലേ?
ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ?
ആരാണ് നിങ്ങൾ?
ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, ഒരു പൊതുപ്രവർത്തകനാണ്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
സർക്കാർ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമായി കാട്ടിക്കൂട്ടുന്ന ഓരോ അഴിമതികളും ഒളിവും മറവുമില്ലാതെ ലൈവായി നിന്ന് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ട്.
ഇങ്ങനെയും ചിലരൊക്കെ വേണപ്പാ.
എത്തിക്കുക മാത്രമല്ല, അതിൻ്റെ പുറത്ത് നിയമ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
ഓന്റെ മുള്ളു നിയമ
എടുക്കുന്ന ഓരോ വിഷയങ്ങളിലും ഉദ്യോഗസ്ഥർ സസ്പെൻഷൻ.
ഇപ്പൊ കൊത്തി കൊത്തി എന്റെ മുറത്തിലും കയറിയവൻ കൊത്തി.
അവർക്ക് ഇരിക്കപ്പുറതിയില്ല. എല്ലാ മാധ്യമ പ്രവർത്തകരും മറന്നുപോയ, യഥാർത്ഥ പ്രതികളെ രക്ഷിച്ച് അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ,
അബദ്ധത്തിലല്ല, മനഃപൂർവ്വ
രണ്ടായിരത്തി പതിനാറിൽ ഏഷ്യാനെറ്റ് ചെയ്ത വാർത്ത.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഞാനൊന്ന് പൊടി തട്ടിയൊക്കെ എടുത്ത് ഒന്നുകൂടി ഒന്ന് പബ്ലിഷ് ചെയ്തു.
ഇത് തീർന്നില്ലേ?
അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥന് അതിൽ പൊള്ളുകയും പൊള്ളിയതിന്റെ പുറത്ത് എന്നെ സർക്കാരിന്റെ അതിഥിയായിട്ട് അമ്പത്തിനാല് ദിവസം.
നിന്നെ ഇന്ന് തുറന്നു വിടുന്ന പ്രശ്നമില്ല.
അന്വേഷണം എവിടെ എത്തി പിള്ളേച്ചാ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
യഥാർത്ഥ പ്രതികളെ പിടിച്ചോ?
എനിക്കറിയില്ല.
എലക്ഷൻ പ്രചരണത്തിനായിട്ട് സാമ്പത്തികം ചോദിക്കാം എന്നിരിക്കെ അതിനു പോലും വിളിക്കാത്ത ഞാൻ രണ്ടര കോടി രൂപ ആവശ്യപ്പെട്ടു എന്നാണ് പോലീസ് എഴുതി ചേർത്ത പരാതി.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
എഫ് I ആറിൽ പേരുണ്ടോ എന്ന് നോക്കണ്ടേ?
പോറ്റിയെ മാറ്റി നമുക്ക് കുട്ടിയാക്കാം.
ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ ഏതോ ഒരു ചാനലിൽ ഏതോ ഒരാളുടെ ഫോട്ടോ വെച്ച് ഒരു വാർത്ത അടിച്ചു.
ആ സെക്കൻഡ് മാനം കപ്പൽ കയറും.
എന്നിട്ട് ആ മാധ്യമ പ്രവർത്തകനെ പൊക്കിയോ? ആ ചാനലിനെതിരെ നടപടി സ്വീകരിച്ചോ?
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
പകരം ഞാൻ bocso kalamassery പെട്ടിയിലാക്കി കൊട്ടയിലാക്കി കൊണ്ടുപോയി അമ്പത്തിനാല് ദിവസം അകത്തോട്ട്.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
മജിസ്ട്രേറ്റിനെ പോലും വ്യക്തവും ശക്തവുമായി പറ്റിച്ചിട്ടാണ് ഇത് നടന്നതെന്ന് ഞാൻ പറയും. പെൺകുട്ടി already crime branch A D G പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്ന പ്രതിക്ക് പകരം മറ്റൊരു പ്രതിയെയാണ് അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് പ്രൊഡ്യൂസ് ചെയ്തതെന്നും ഇദ്ദേഹത്തെ ഞാൻ അറിയില്ല, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഈ കുട്ടി യഥാർത്ഥ പ്രതിയുടെ പേര് പറയുമ്പോൾ അതിനെക്കുറിച്ച് യാതൊരുവിധ അന്വേഷണങ്ങളും കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നില്ല.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
അപ്പം അങ്ങനെ ഇരിക്കെ ഈ കുട്ടി ഒരിക്കലും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് എനിക്കൊരു വോയിസ് മെസ്സേജ് അയക്കുന്നു. തൊട്ട് പുറകെ ആ വോയിസ് ഉൾപ്പെടെ ഞാനൊന്ന് പുറത്തേക്ക് ഇട്ടു.
ആ മതി മതി ആ മതി മതി.
ഏതോ ഒരു ചാനലിന് ഏതോ ഒരാൾക്കെതിരെ പരാതി കൊടുത്ത ആ പരാതിയിൽ പേരില്ലാത്ത എൻ്റെ പേരൊക്കെ എഴുതി ചേർത്ത് അകത്തോട്ടിട്ട് കേസ് അന്വേഷിച്ചിട്ട് അവിടെ ചെല്ലാൻ ഞാൻ വിളിക്കണ്ടേ? പ്രതിയെ പുറത്തു വിടരുത്, യഥാർത്ഥ സംഭവങ്ങൾ അങ്ങോട്ട് പറയും, വാർത്തകൾ വളച്ചൊടിക്കും. യഥാർത്ഥ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ വാർത്ത വളച്ചൊടിക്കലാവോ എനിക്കറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെ ഇവരെ കോടതിയെ സമീപിച്ച് കോടതിയിൽ കഥയൊക്കെ പറഞ്ഞു. കേരളത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് തൊണ്ണൂറ് ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തീകരിച്ച് കൊടുക്കണം എന്നൊക്കെയാണ് ചട്ടം. തൊണ്ണൂറും കഴിഞ്ഞ് നൂറ്റി ഇരുപത് ആവാറായി.
പിന്നെ
അവസാനം ഞാൻ ഡി ജി പിക്ക് പരാതിയും കൊടുത്തു.
ഓ നമ്മുടെ ആളാ.
സാറേ, ഇതിനകത്ത് യഥാർത്ഥ പ്രതികളെ പിടിക്കണം. അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ യഥാർത്ഥ പ്രതികളെ ഒന്ന് പിടിക്ക്, ഒന്ന് അറിയാനാണ് ഈ കേസിന്റെ സ്വഭാവം എന്താന്ന്.
താൻ തെളിച്ചു പറയടോ.
പ്രമുഖ നായികമാര് ചാനലിലിരുന്നിട്ട് എന്നതേ ഹോട്ടലിലിട്ട് പീഡിപ്പിച്ചേന്ന് പറഞ്ഞപ്പോ സെക്കൻഡിൽ പോലീസ് എഫ് I R ഇട്ടതാണ്. ഡി വൈ എസ് പി ആയിരുന്ന ആളിപ്പോ എസ് പി ആയി.
വൃത്തികേട്
ആണല്ലോ.
ഉപ്പ് തിന്നവനെ വെള്ളം കുടിപ്പിക്കുക എന്നുള്ളത് എൻ്റെ വർഷങ്ങളായിട്ടുള്ള ശൈലി ആയതുകൊണ്ട്
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ആ കുടിപ്പിച്ചിട്ട് ഞാൻ തിരിച്ചു വരൂ.
ഞാൻ പോകുന്നു. Bye bye.